ദിവസം ഇന്നത്തെ യുടെ പാഠങ്ങൾ ഉൽപ്പത്തി ഇരുപത്തിനാല് ജോബ് അധ്യായങ്ങൾ പതിമൂന്നും പതിനാലും സുഭാഷിതങ്ങൾ അധ്യായം രണ്ട് വാക്യങ്ങൾ പതിനാറ് മുതൽ പത്തൊൻപത് വരെ ഉൽപ്പത്തി ഇരുപത്തിനാലിൽ ഇസഹാക്കിന് റബേക്കായ വധുവായി ദൈവം കണ്ടെത്തുന്നതും ജോബിന്റെ പുസ്തകത്തിന്റെ പതിമൂന്നും പതിനാലും അധ്യായങ്ങളിലൂടെ ജോബിന്റെ വിലാപം തുടരുന്നതും വായിക്കുന്നു ഒപ്പം നമ്മൾ ജ്ഞാനഗ്രന്ഥങ്ങളിലൊന്നായ സുഭാഷിതങ്ങളിൽ നിന്ന് വായിക്കുമ്പോൾ സജ്ജന സമ്പർക്കം നമ്മെ എങ്ങനെ ദൈവത്തിന് പ്രിയപ്പെട്ടവരാക്കി മാറ്റും എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു നമുക്ക് വചന വായന ആരംഭിക്കാം നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു ഉൽപ്പത്തി അധ്യായം ഇരുപത്തിനാല് അബ്രാഹം പ്രായം ചെന്ന് വൃദ്ധനായി കർത്താവ് എല്ലാറ്റിലും അബ്രാഹത്തെ അനുഗ്രഹിച്ചു തനിക്കുള്ള എല്ലാറ്റിന്റെയും കാര്യസ്ഥനായ തൻ്റെ ഭവനത്തിലെ മുതിർന്ന ഭൃത്യനോട് അബ്രാഹം പറഞ്ഞു നിന്റെ കൈ എൻ്റെ തുടയുടെ കീഴേ വെക്കുക ഞാൻ പാർക്കുന്ന ഈ നാട്ടിലെ കാനാൻകാരുടെ പെൺമക്കളിൽ നിന്ന് എൻ്റെ പുത്രന് ഭാര്യയെ തെരഞ്ഞെടുക്കുകയില്ലെന്ന് ആകാശത്തിൻ്റെ ദൈവവും ഭൂമിയുടെ ദൈവവുമായ കർത്താവിനെ കൊണ്ട് നിന്നെ ഞാൻ സത്യം ചെയ്യിക്കുന്നു എൻ്റെ നാട്ടിൽ എൻ്റെ സഹചരുടെ പക്കൽ ചെന്ന് എൻ്റെ പുത്രൻ ഇസഹാക്കിന് നീ ഭാര്യയെ കൊണ്ടുവരണം അപ്പോൾ ആ ദാസൻ അവനോട് ചോദിച്ചു ഒരുപക്ഷേ ആ സ്ത്രീ എന്റെ പിന്നാലെ ഈ നാട്ടിലേക്ക് വരാൻ തയ്യാറല്ലെങ്കിൽ അങ്ങ് പുറപ്പെട്ടു പോകുന്ന ആ നാട്ടിലേക്ക് അങ്ങയുടെ പുത്രനെ ഞാൻ ഉറപ്പായും തിരിച്ചു കൊണ്ടുപോകണമോ അബ്രഹാം അവനോട് പറഞ്ഞു എൻ്റെ പുത്രനെ ഒരിക്കലും അങ്ങോട്ട് തിരിച്ചു കൊണ്ടുപോകാതിരിക്കാൻ നീ ശ്രദ്ധിക്കണം എൻ്റെ പിതൃഭവനത്തിൽ നിന്നും ജന്മനാട്ടിൽ നിന്നും എന്നെ കൊണ്ടുവന്നവനും എന്നോട് സംസാരിച്ചവനും നിന്റെ സന്തതിക്ക് ഈ നാട് ഞാൻ നൽകുമെന്ന് എന്നോട് വാഗ്ദാനം ചെയ്തവനുമായ ആകാശത്തിന്റെ ദൈവമായ കർത്താവ് തന്നെ തന്റെ ദൂതനെ നിനക്ക് മുമ്പേ അയക്കും നീ അവിടെ നിന്ന് എന്റെ പുത്രന് ഒരു സ്ത്രീയെ കൊണ്ടുവരണം എന്നാൽ ആ സ്ത്രീ നിന്റെ പിന്നാലെ വരാൻ തയ്യാറല്ലെങ്കിൽ എന്റെ ഈ ശപഥത്തിൽ നിന്ന് നീ മുക്തനായിരിക്കും എന്റെ പുത്രനെ അങ്ങോട്ട് മടക്കരുതെന്ന് മാത്രം അപ്പോൾ ഭൃത്യൻ തന്റെ യജമാനനായ അബ്രാഹത്തിന്റെ തുടയുടെ കീഴെ തൻ്റെ കൈവച്ച് ആ കാര്യത്തെ പ്രതി സത്യം ചെയ്തു അനന്തരം ഭൃത്യൻ യജമാനന്റെ ഒട്ടകങ്ങളിൽ നിന്ന് പത്ത് ഒട്ടകങ്ങളെയും കൊണ്ട് യാത്രയ്ക്കൊരുങ്ങി യജമാനന്റെ എല്ലാ വിശിഷ്ട വസ്തുക്കളും അവന്റെ കൈവശം ഉണ്ടായിരുന്നു അവൻ എഴുന്നേറ്റ് നാഹൂറിന്റെ പട്ടണമായ അറം നെഹറായിമ്മിലേക്ക് പോയി സായംകാലത്ത് വെള്ളം കോരുന്നവർ വരുന്ന സമയത്ത് അവൻ ഒട്ടകങ്ങളെ പട്ടണത്തിന് വെളിയിൽ വെള്ളമുള്ള ഒരു കിണറിനടുത്ത് കിടത്തി എന്നിട്ട് അവൻ പ്രാർത്ഥിച്ചു എന്റെ യജമാനായ അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവ് ഇന്ന് എനിക്ക് ഇത് സാധിച്ചു തരണമേ എന്റെ യജമാനനായ അബ്രാഹത്തോട് കരുണ ചെയ്യണമേ ഇതാ ഞാൻ നീരൊറവ്ക്ക് നിൽക്കുകയാണ് നഗരത്തിലെ ആളുകളുടെ പെൺകുട്ടികൾ വെള്ളം കോരാൻ പുറപ്പെട്ടിട്ടുണ്ട് എനിക്ക് കുടിക്കാനായി നിന്റെ കുടം ജായിച്ചു തരിക എന്ന് ഞാൻ പറയുമ്പോൾ കുടിച്ചുകൊള്ളുക നിന്റെ ഒട്ടകങ്ങൾക്കും ഞാൻ കുടിക്കാൻ കൊടുക്കാമെന്ന് ഏത് പെൺകുട്ടി പറയുന്നുവോ അവളായിരിക്കും അങ്ങയുടെ ദാസനായ സഖാക്കിനു വേണ്ടി അങ്ങ് നിശ്ചയിച്ചിട്ടുള്ളവൾ എൻറെ യജമാനോട് അങ്ങ് കരുണ ചെയ്തിരിക്കുന്നുവെന്ന് അവൾ മൂലം ഞാൻ അറിയും അവൻ പറഞ്ഞു തീരും മുമ്പ് ഇതാ അബ്രാഹത്തിന്റെ സഹോദരൻ നാഹോറിന്റെ ഭാര്യ മിൽക്കായുടെ പുത്രൻ ബത്തുവേലിനെ ജനിച്ചവളായ പ്രബേക്ക വരുന്നു അവളുടെ തോളിൽ ഒരു കുടമുണ്ടായിരുന്നു ആ പെൺകുട്ടി കാണാൻ അതിസുന്ദരിയും കന്യകയും കുരിശനെ അറിയാത്തവളുമായിരുന്നു അവൾ ഉറവയിലേക്ക് ഇറങ്ങി തന്റെ കുടം നിറച്ച് കയറി വന്നു ആ വൃത്തിവിനപ്പോൾ അവളുടെ അടുത്തെത്താൻ ഓടി അവൻ പറഞ്ഞു ദയവായി നിന്റെ കുടത്തിൽ നിന്ന് കുറച്ച് വെള്ളം എനിക്ക് കുടിക്കാൻ തരിക പ്രഭു കുടിച്ചാലും അവൾ പറഞ്ഞു തിടുക്കത്തിൽ കുടം തന്റെ കരത്തിലേക്ക് താഴ്ത്തി അവൾ അവന് കുടിക്കാൻ കൊടുത്തു അവൻ കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു താങ്കളുടെ ഒട്ടകങ്ങൾക്കും അവ കുടിച്ചു തീരുവോളം ഞാൻ വെള്ളം കോരാം അവൾ വേഗം വെള്ളം തൊട്ടിയിലേക്ക് പകർത്തി വെള്ളം കോരാൻ വീണ്ടും കിണറ്റിങ്കലേ ഓടി അവൻ്റെ ഒട്ടകങ്ങൾക്കെല്ലാം വെള്ളം കോരി അയാൾ അവളെ സാഗൂധം നോക്കി നിന്നു തന്റെ വഴി കർത്താവ് ശുഭമാക്കുന്നോ ഇല്ലയോ എന്നറിയാൻ അയാൾ നിശബ്ദനായി നിന്നു ഒട്ടകങ്ങൾ കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൻ അവൾക്ക് വേണ്ടി അരശക്കൽ തൂക്കമുള്ള ഒരു സ്വർണമുക്കുത്തിയും പത്ത് സ്വർണ തൂക്കമുള്ള രണ്ട് കൈവളകളും എടുത്തു അവൻ പറഞ്ഞു നീ ആരുടെ മകളാണെന്ന് എന്നെ അറിയിച്ചാലും നിന്റെ പിതാവിന്റെ ഭവനത്തിൽ ഞങ്ങൾക്ക് രാഭാർക്കാൻ ഇടം കാണുമോ അവൾ അവനോട് പറഞ്ഞു നാഹോറിനായി മിൽക്ക പ്രസവിച്ച പുത്രൻ ബത്തുവേലിന്റെ മകളാണ് ഞാൻ അവൾ വീണ്ടും പറഞ്ഞു ഞങ്ങളുടെ പക്കൽ കച്ചിയും തീറ്റയും വീണ്ടുപോളമുണ്ട് താമസിക്കാൻ ഇടവുമുണ്ട് അയാൾ കുമ്പിട്ട് കർത്താവിനെ ആരാധിച്ചു എന്നിട്ട് പറഞ്ഞു എന്റെ യജമാനായ അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ തന്റെ കാരുണ്യവും വിശ്വസ്തതയും അവിടുന്ന് എന്റെ യജമാനില് നിന്ന് പിൻവലിച്ചിട്ടില്ല എന്നെയാകട്ടെ എന്റെ യജമാനന്റെ സഹോദരങ്ങളുടെ ഭവനത്തിലേക്ക് കർത്താവ് വഴി നയിക്കുകയും ചെയ്തിരിക്കുന്നു പെൺകുട്ടിയെ ഓടിച്ചെന്ന് തന്റെ അമ്മയുടെ വീട്ടുകാരെ ഇക്കാര്യങ്ങൾ യഥാക്രമം ധരിപ്പിച്ചു റബേക്കായ്ക്ക് ലാബാൻ എന്ന പേരുള്ള ഒരു സഹോദരൻ ഉണ്ടായിരുന്നു ലാബാൻ പുറത്ത് ഉറവയുടെ അരികിലേക്ക് ആ മനുഷ്യന്റെ അടുത്ത് കൂടി മുക്കുത്തിയും വളകളും തന്റെ സഹോദരി റബേക്കായുടെ കൈകളിൽ കാണുകയും ആ മനുഷ്യൻ എന്നോട് ഇങ്ങനെ സംസാരിച്ചു എന്നവരുടെ വാക്കുകൾ കേൾക്കുകയും ചെയ്തപ്പോൾ അവൻ ആ മനുഷ്യന്റെ അടുത്തേക്ക് ചെന്നു അതാ അയാൾ ഒട്ടകങ്ങളുടെ സമീപത്ത് ഉറവയ്ക്കരികിൽ നിൽക്കുകയായിരുന്നു അവൻ പറഞ്ഞു കർത്താവിന്റെ അനുഗ്രഹീതനെ വരിക എന്താണ് പുറത്തു നിൽക്കുന്നത് വീടും ഒട്ടകങ്ങൾക്കുള്ള സ്ഥലവും ഞാൻ തന്നെ ഒരുക്കിയിട്ടുണ്ട് അയാൾ വീട്ടിലേക്ക് വന്നു അവൻ ഒട്ടകങ്ങളെ അഴിച്ചുവിട്ടു ഒട്ടകങ്ങൾക്ക് കച്ചിയും തീറ്റയും കൊടുത്തു ഒപ്പം അയാളുടെ കാലുകളും കൂടെയുള്ള ആളുകളുടെ കാലുകളും കഴുകാൻ വെള്ളവും തന്റെ മുമ്പിൽ ഭക്ഷണം വിളമ്പവേ അയാൾ പറഞ്ഞു എന്റെ ദൗത്യം പറയാതെ ഞാൻ ഭക്ഷണം കഴിക്കുകയില്ല പറഞ്ഞുകൊള്ളുക അവൻ പറഞ്ഞു അപ്പോൾ അയാൾ പറഞ്ഞു അബ്രാഹത്തിന്റെ വൃത്യനാണ് ഞാൻ കർത്താവിന്റെ യജമാനനെ സമൃദ്ധമായി അനുഗ്രഹിച്ചിരിക്കുന്നു അദ്ദേഹം വലിയവനായി തീർന്നിരിക്കുന്നു ആടുമാടുകളെയും വെള്ളിയും സ്വർണവും ദാസന്മാരെയും പരിചാരികമാരെയും ഒട്ടകങ്ങളെയും കഴുതകളെയും അവിടുന്ന് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നു എന്റെ യജമാനന്റെ ഭാര്യ സാറ അവരുടെ വാർദ്ധക്യത്തിൽ എന്റെ യജമാനന് ഒരു പുത്രനെ പ്രസവിച്ചു തനിക്കുള്ളതെല്ലാം അദ്ദേഹം അവനാണ് കൊടുത്തിരിക്കുന്നത് എന്റെ യജമാനനെ കൊണ്ട് ഇങ്ങനെ സത്യം ചെയ്യിച്ചിരിക്കുകയാണ് ഞാൻ പാർക്കുന്ന നാട്ടിലെ കാനാൻകാരുടെ പുത്രിമാരിൽ നിന്ന് എന്റെ മകന് വധുവിനെ നീ തിരഞ്ഞെടുക്കരുത് മറിച്ച് എന്റെ പിതൃഭവനത്തിൽ എന്റെ വംശക്കാരുടെ പക്കൽ ചെന്ന് എന്റെ പുത്രനെ ഭാര്യയെ കൊണ്ടുവരണം ഞാൻ എൻ്റെ യജമാനോട് ചോദിച്ചു ഒരു വേള ആ സ്ത്രീ എന്റെ പിന്നാലെ വന്നില്ലെങ്കിലോ അദ്ദേഹം എന്നോട് പറഞ്ഞു ഞാൻ ആരുടെ മുമ്പിൽ വ്യാപരിക്കുന്നുവോ ആ കർത്താവ് തന്റെ ദൂതനെ നിന്റെ കൂടെ അയച്ച് നിന്റെ വഴി ശുഭമാക്കും എന്റെ വംശക്കാരിൽ നിന്ന് എന്റെ പിതൃഭവനത്തിൽ നിന്ന് എന്റെ പുത്രന് നീ ഒരു സ്ത്രീയെ കൊണ്ടുവരിക തന്നെ ചെയ്യും എന്റെ വംശജരുടെ അടുത്ത് ചെല്ലുന്നത് കൊണ്ട് തന്നെ നീ എൻ്റെ പ്രതിജ്ഞയിൽ നിന്ന് വിമുക്തനാകും അവരവളെ നിനക്ക് വിട്ടു തന്നില്ലെങ്കിലും എന്റെ പ്രതിജ്ഞയിൽ നിന്ന് നീ വിമുക്തനായിരിക്കും ഇന്ന് ഞാൻ ഉറവയ്ക്കരികിൽ വന്നപ്പോൾ പറഞ്ഞു എൻ്റെ യജമാനനായ അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവേ ഞാൻ സഞ്ചരിക്കുന്ന വഴി ശുഭമാക്കാൻ അങ്ങ് മനസ്സാകുന്നുവെങ്കിൽ ഇതാ ഞാൻ ഈ നീരുറവിക്കരികിൽ നിൽക്കുന്നു വെള്ളം കോരാൻ വരുന്ന യുവതിയോട് ദയവായി നിന്റെ കുടത്തിൽ നിന്ന് എനിക്ക് അല്പം വെള്ളം കുടിക്കാൻ തരിക എന്ന് ഞാൻ പറയുമ്പോൾ കുടിച്ചുകൊള്ളുക താങ്കളുടെ ഒട്ടകങ്ങൾക്കും ഞാൻ വെള്ളം കോരാമെന്ന് എന്നോട് പറയുന്നവളായിരിക്കും എൻ്റെ യജമാനൻ്റെ പുത്രന് കർത്താവ് നിശ്ചയിച്ചിട്ടുള്ള ഭാര്യ എന്റെ ഉള്ളിൽ ഞാൻ ഇത് പറഞ്ഞു തീരും മുമ്പ് ഇതാ തോളിൽ കുടവുമായി റബേക്ക പുറത്തേക്ക് വരുന്നു അവൾ ഉറവയിൽ ഇറങ്ങിച്ചെന്ന് വെള്ളം കോരി ഞാൻ അവളോട് ദയവായി എനിക്ക് കുടിക്കാൻ തരിക എന്ന് പറഞ്ഞു അവൾ ഉടനെ കുടം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു കുടിച്ചാലും താങ്കളുടെ ഒട്ടകങ്ങൾക്കും ഞാൻ കുടിക്കാൻ കൊടുക്കാം ഞാൻ കുടിച്ചു ഒട്ടകങ്ങൾക്കും അവൾ കുടിക്കാൻ കൊടുത്തു അപ്പോൾ ഞാൻ അവളോട് അന്വേഷണാർത്ഥം നീ ആരുടെ മകളാണെന്ന് ചോദിച്ചു നാഹോറിന് മിൽക്ക പ്രസവിച്ച പുത്രനായ ബത്തുവേലിന്റെ മകളാണ് ഞാനെന്ന് അവൾ പറഞ്ഞു അപ്പോൾ ഞാൻ അവളുടെ മൂക്കിൽ മൂക്കുത്തിയും കൈകളിൽ വളകളും അണിയിച്ചു അതിനുശേഷം ഞാൻ കുമ്പിട്ട് കർത്താവിനെ ആരാധിച്ചു എന്റെ യജമാനായ അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവിനെ ഞാൻ വാഴ്ത്തി കാരണം എന്റെ യജമാനന്റെ സഹോദരപുത്രിയെ അദ്ദേഹത്തിന്റെ പുത്രന് വേണ്ടി കൊണ്ടുവരാൻ അവിടെ തന്നെ നേരായ മാർഗത്തിൽ നയിച്ചു ഇപ്പോൾ അതുകൊണ്ട് എന്റെ യജമാനോട് നിങ്ങൾ കാരുണ്യത്തോടും വിശ്വസ്തയോടും കൂടെ പെരുമാറുമെങ്കിൽ എന്നോട് പറയുക മറിച്ചാണെങ്കിലും എന്നോട് പറയുക എനിക്ക് വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയാമല്ലോ അപ്പോൾ ലാബാനും ബത്തുവേലും മറുപടിയായി പറഞ്ഞു ഇക്കാര്യം കർത്താവിൽ നിന്ന് വന്നതാണ് ഞങ്ങൾക്ക് നിന്നോട് ദോഷമോ ഗുണമോ പറയാനാവില്ല ഇതാ റബേഖാന്തിന്റെ മുമ്പിൽ കൊണ്ടുപോയിക്കൊള്ളുക കർത്താവ് അരൾ ചെയ്തതുപോലെ അവൾ നിന്റെ യജമാനന്റെ മകന് ഭാര്യയാവട്ടെ അവരുടെ വാക്കുകൾ കേട്ടപ്പോൾ അബ്രാഹത്തിന്റെ വൃത്തിൻ കർത്താവിനെ നിലം പറ്റി വണങ്ങി അനന്തരം ആ വൃത്യൻ വെള്ളി ആഭരണങ്ങളും സ്വർണാഭരണങ്ങളും വസ്ത്രങ്ങളും പുറത്തെടുത്ത് റബേക്കായിക്ക് കൊടുത്തു വിലപിടിപ്പുള്ള വസ്തുക്കൾ അവൻ അവളുടെ സഹോദരനും അമ്മയ്ക്കും കൊടുത്തു അവനും കൂടെ ഉണ്ടായിരുന്നവരും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും അവിടെ രാബാർക്കുകയും ചെയ്തു പുലർച്ചെ എഴുന്നേറ്റ് അവൻ പറഞ്ഞു എന്റെ യജമാനന്റെ അടുത്തേക്ക് എന്നെ പറഞ്ഞയച്ചാലും അവരുടെ സഹോദരനും അമ്മയും പറഞ്ഞു കുറച്ചുനാൾ അല്ലെങ്കിൽ പത്ത് ദിവസം പെൺകുട്ടി ഞങ്ങളോടൊപ്പം പാർക്കട്ടെ അത് കഴിഞ്ഞ് അവൾക്ക് പോകാം അവനവരോട് പറഞ്ഞു എന്നെ വൈകിപ്പിക്കരുത് കർത്താവ് എന്റെ വഴി ശുഭമാക്കിയിരിക്കുകയാണ് എൻ്റെ യജമാനന്റെ അടുത്തേക്ക് പോകാൻ എന്നെ പറഞ്ഞയച്ചാലും അവർ പറഞ്ഞു നമുക്ക് പെൺകുട്ടിയെ വിളിച്ച് അവളുടെ അഭിപ്രായം ചോദിക്കാം അവർ റബേക്കായെ വിളിച്ച് നീ മനുഷ്യനോട് കൂടെ പോകുന്നുവോ എന്ന് ചോദിച്ചു ഞാൻ പോകുന്നു എന്ന് അവൾ മറുപടി പറഞ്ഞു അവർ അവരുടെ സഹോദരി റബേക്കായെയും അവരുടെ തോഴിയെയും അബ്രാഹത്തിന്റെ വൃത്തിനെയും അവന്റെ ആൾക്കാരെയും പറഞ്ഞയച്ചു റബേക്കായെ ആശീർവദിച്ചുകൊണ്ട് അവർ അവളോട് പറഞ്ഞു ഞങ്ങളുടെ സഹോദരി നീ പതിനായിരത്തിന്റെ ആയിരങ്ങളായി തീരട്ടെ നിന്റെ സന്തതി തന്നെ വെറുക്കുന്നവരുടെ കവാടം കൈവശമാക്കട്ടെ റബേക്കായും അവരുടെ വൃത്തികളും എഴുന്നേറ്റ് ഒട്ടകപ്പുറത്ത് കയറി അയാളെ അനുഗമിച്ചു അങ്ങനെ ആ ദാസൻ റബേക്കായും കൂട്ടി യാത്രയായി ആയിടയ്ക്ക് ഇസഹാക്ക് ബേർ ലെഹായിറോയിയുടെ സമീപത്ത് നിന്ന് വന്ന് നഗബ് ദേശത്ത് താമസിക്കുകയായിരുന്നു വയലിൽ ധ്യാനിച്ച് സായാഹ്നം ചെലവഴിക്കാൻ ഇസഹാക്ക് പുറത്തിറങ്ങി അവൻ ദൃഷ്ടികൾ ഉയർത്തിയപ്പോൾ കണ്ടു ഇതാ ഒട്ടകങ്ങൾ വരുന്നു റബേക്കാ കണ്ണുകൾ ഉയർത്തിയപ്പോൾ ഇസഹാക്കിനെ കണ്ട് ഒട്ടകപ്പുറത്ത് നിന്ന് വേഗമിറങ്ങി അവൾ ഭൃത്യനോട് ചോദിച്ചു വയലിലൂടെ നമുക്ക് അഭിമുഖമായി നടന്നു വരുന്ന ആ പുരുഷൻ ആരാണ് ഭൃത്യൻ പറഞ്ഞു അതെന്റെ യജമാനാണ് ഉടനെ അവൾ മൂടുപടമെടുത്ത് സ്വയം മറച്ചു താൻ ചെയ്ത എല്ലാ കാര്യങ്ങളും ഭൃത്യൻ ഇസകാക്കിനോട് വിവരിച്ചു ഇസകാക്ക് തന്റെ അമ്മ സാറായുടെ കൂടാരത്തിലേക്ക് ഡബേക്കായി കൂട്ടിക്കൊണ്ടുവന്നു അവൻ അവളെ സ്വീകരിച്ചു അവൾ അവന് ഭാര്യയായി തീർന്നു അവൻ അവളെ സ്നേഹിച്ചു അങ്ങനെ തന്റെ അമ്മയുടെ മരണശേഷം ഇസഖാക്ക് സമാശ്വാസം കണ്ടെത്തി ജോബ് അധ്യായം പതിമൂന്ന് ശ്രദ്ധിക്കൂ എല്ലാം എന്റെ കണ്ണ് കണ്ടിട്ടുണ്ട് എന്റെ കാത് കേട്ടിട്ടുണ്ട് ഒന്ന് മറ്റൊന്നിനു വേണ്ടിയാണ് ഉൾക്കാഴ്ച നേടുന്നത് നിങ്ങൾ അറിയുന്നത് പോലെ ഞാനും അറിയുന്നു ഞാൻ നിങ്ങളെക്കാൾ താഴെയല്ല എങ്കിലും എനിക്ക് സർവശക്തനോട് സംസാരിക്കണമെന്നുണ്ട് ദൈവത്തോട് വാദിക്കാനും ഞാൻ ഇച്ഛിക്കുന്നു എങ്കിലും നിങ്ങൾ വ്യാജം കൊണ്ട് വെള്ളപൂശുന്നവരാണ് നിങ്ങൾ ഒന്നടങ്കം വിലകെട്ട വൈദ്യന്മാരാണ് നിങ്ങൾ പൂർണ്ണമായും മൗനം അവലംബിച്ചിരുന്നെങ്കിൽ അത് നിങ്ങൾക്ക് ജ്ഞാനമാകുമായിരുന്നു ഇപ്പോൾ നിങ്ങൾ എന്റെ വാദം ശ്രവിക്കുവിൻ എന്റെ അധനങ്ങളുടെ തർക്കങ്ങൾ ശ്രദ്ധിക്കുവിൻ ദൈവത്തിന് വേണ്ടിയാണോ നിങ്ങൾ തിന്മ പറയുന്നത് അവിടത്തേക്ക് വേണ്ടിയാണോ വഞ്ചന സംസാരിക്കുന്നത് അവിടുത്തെ പക്ഷം പിടിക്കുകയാണോ നിങ്ങൾ ദൈവത്തിന് വേണ്ടിയാണോ നിങ്ങൾ ന്യായവാദം നടത്തുന്നത് അവിടുന്ന് നിങ്ങളെ പരിശോധിക്കുന്നത് നല്ലതല്ലേ അവിടുത്തേക്ക് മർത്തിനോട് പുച്ഛമുള്ളതുപോലെ നിങ്ങൾക്ക് അവിടുത്തോട് പുച്ഛമാണോ നിങ്ങൾ രഹസ്യത്തിൽ പക്ഷം പിടിച്ചാൽ നിശ്ചയമായും അവിടുന്ന് നിങ്ങളെ ശകാരിക്കും അവിടുത്തെ പ്രതാപം നിങ്ങളെ ഭയപ്പെടുത്തുകയില്ലേ അവിടുത്തെ ഭീതി നിങ്ങളുടെ മേൽ പതിക്കുകയില്ലേ നിങ്ങളുടെ സൂക്തങ്ങൾ നാശത്തിന്റെ പഴമൊഴികൾ അത്രേ നിങ്ങളുടെ പ്രതിരോധങ്ങൾ കളിമൺ പ്രതിരോധങ്ങൾ പോലെ എന്റെ മുമ്പിൽ നിശബ്ദരായിരിക്കുവിൻ ഞാൻ സംസാരിക്കട്ടെ എനിക്കെന്തും സംഭവിച്ചു കൊള്ളട്ടെ എന്റെ മാംസം ഞാൻ എന്റെ പല്ലുകളിൽ എടുക്കുന്നതും എന്റെ ജീവൻ എന്റെ കൈപ്പത്തിയിലാക്കുന്നതും എന്തിന് നോക്കൂ അവിടെ നിന്നെ കൊല്ലും എങ്കിലും ഞാൻ അവിടുത്തേക്കായി കാത്തിരിക്കും അവിടുത്തെ സന്നിധിയിൽ എൻ്റെ വഴികൾ ഞാൻ തീർച്ചയായും സമർത്ഥിക്കും അധർമ്മി അവിടുത്തെ മുമ്പിൽ വരികയില്ല എന്നത് തന്നെ ആയിരിക്കും എന്റെ രക്ഷ എന്റെ വചസ് ശ്രദ്ധിച്ചു കേൾക്കുവിൻ നിങ്ങളുടെ കാതുകളിൽ എന്റെ വിശദീകരണം ഉണ്ടാകട്ടെ ഇതാ ഞാൻ ന്യായവാദം തയ്യാറാക്കിയിട്ടുണ്ട് ഞാൻ നീതിമാനെന്ന് തെളിയുമെന്ന് എനിക്കറിയാം ആരാണെന്നോട് തർക്കിക്കുന്നത് എങ്കിൽ ഇപ്പോൾ ഞാൻ മൂകനാകും മൃദനുമാകും രണ്ട് കാര്യങ്ങൾ മാത്രം അങ്ങനോട് ചെയ്യരുതേ എങ്കിൽ ഞാൻ അങ്ങേ സന്നിധിയിൽ നിന്ന് ഒളിക്കുകയില്ല അങ്ങയുടെ കരതലം എന്നിൽ നിന്ന് ദൂരെയകറ്റുക അങ്ങയെക്കുറിച്ചുള്ള ഭീതി എന്നെ പരിഭ്രാന്തനാക്കാതിരിക്കട്ടെ എന്നിട്ട് വിളിക്കുക ഞാൻ മറുപടി നൽകാം അല്ലെങ്കിൽ ഞാൻ സംസാരിക്കാം എനിക്ക് അങ്ങ് ഉത്തരമരളുക എന്റെ അകൃത്യങ്ങളും പാപങ്ങളും എത്ര എന്റെ അതിക്രമങ്ങളും പാപങ്ങളും എനിക്ക് മനസ്സിലാക്കി തരിക അങ്ങ് എന്തുകൊണ്ട് മുഖം മറയ്ക്കുന്നു എന്തുകൊണ്ട് അങ്ങയുടെ ശത്രുവിനെ പോലെ എന്നെ കരുതുന്നു കൊഴിയുന്ന ഇലയെ അങ്ങ് ഭയപ്പെടുത്തുമോ ഉണങ്ങിയ പതിരിനെ അങ്ങ് പിന്തുടരുമോ എന്തെന്നാൽ അങ്ങ് എനിക്കെതിരായി തിക്താരോപണങ്ങൾ എഴുതുന്നു എന്റെ യൗവനത്തിലെ അകൃത്യങ്ങളുടെ ഭാരം അങ്ങനെ അനുഭവിപ്പിക്കുന്നു അങ്ങന്റെ കാലുകൾ ആമത്തിലിടുന്നു എന്റെ വഴികളെല്ലാം നിരീക്ഷിക്കുന്നു എന്റെ കാലടികൾക്ക് പരിധി പരിധിവച്ചിരിക്കുന്നു അവശിഷ്ടം പോലെ അയാൾ ജീർണിക്കുന്നു വസ്ത്രം പോലെ അയാളെ ചിതലരിക്കുന്നു ജോബ് അദ്ധ്യായം പതിനാല് സ്ത്രീ പ്രസവിച്ച മനുഷ്യൻ അൽപായുസുള്ളവനും ദുരിതം നിറഞ്ഞവനുമാണ് അവൻ പുഷ്പം പോലെ വിടരുന്നു വാടിക്കരിയുകയും ചെയ്യുന്നു അവൻ നിഴൽ പോലെ പാഞ്ഞു പോകുന്നു നിലനിൽക്കുന്നില്ല അങ്ങനെയുള്ളവനിലാണോ അങ്ങ് കണ്ണുനട്ടിരിക്കുന്നത് എന്നെയാണോ അങ്ങുമായുള്ള ന്യായവാദത്തിന് കൊണ്ടുവരുന്നത് മലിനമായതിൽ നിന്ന് ശുദ്ധമായത് ആര് പുറപ്പെടുവിക്കും ഒരുവനുമില്ല അവന്റെ ദിനങ്ങൾ നിർണ്ണയിക്കപ്പെട്ടവയെങ്കിൽ അവന്റെ മാസങ്ങളുടെ എണ്ണം അങ്ങയോടത്താണ് അവന് മറികടക്കാനാവാത്തതാണ് അങ്ങ് വെച്ചിരിക്കുന്ന അവന്റെ അതിർത്തി അവനിൽ നിന്ന് അങ്ങ് കണ്ണെടുക്കുക വേതനം ലഭിക്കും വരെ ദിവസക്കൂലിക്കാരനെ പോലെ അവൻ സ്വസ്ഥനായിരിക്കട്ടെ വൃക്ഷത്തിന് പ്രത്യാശയുണ്ടല്ലോ മുറിക്കപ്പെട്ടാൽ അത് വീണ്ടും തളിർക്കും അതിന്റെ മുള ഒടുങ്ങുകയില്ല അതിന്റെ വേര് മണ്ണിൽ പഴുകിയാലും അതിന്റെ കുറ്റിപ്പൊടിയിൽ കെട്ടുപോയാലും വെള്ളത്തിന്റെ ഗന്ധം കൊണ്ട് അത് തളിർക്കും തൈച്ചെടി പോലെ അത് ശാഖ ഉൽപാദിപ്പിക്കും എന്നാൽ വീരപുരുഷൻ മരിക്കുന്നു നിസാരതയിലെത്തുന്നു മനുഷ്യൻ അന്തിശ്വാസം വലിക്കുന്നു പിന്നെ അവനെവിടെ കടലിലെ വെള്ളം വറ്റിപ്പോകുന്നു നദി വരണ്ടുണങ്ങുന്നു ഒരാൾ ശയ്യാവലംബിയാകുന്നു പിന്നെ എഴുന്നേൽക്കുന്നില്ല ആകാശങ്ങൾ ഇല്ലാതാകുന്നത് വരെ അവർ ശയ്യ അവരുടെ ഉറക്കത്തിൽ നിന്ന് ഉണരുകയുമില്ല അങ്ങ് എന്നെ പാതാളത്തിൽ മറയ്ക്കാനും അങ്ങയുടെ ക്രോധം ശമിക്കുന്നത് വരെ എന്നെ ഒളിച്ചു വെക്കാനും എനിക്ക് വേണ്ടി ഒരു തക്കം നിശ്ചയിച്ച് എന്നെ അനുസ്മരിക്കാനും ഇടയായെങ്കിൽ മനുഷ്യൻ മരിച്ചാൽ പിന്നെ അവൻ ജീവിക്കുമോ എനിക്ക് മാറ്റം വരുവോളം എന്റെ സേവന ദിനങ്ങൾ മുഴുവൻ ഞാൻ കാത്തിരിക്കും അങ്ങ് വിളിക്കും ഞാൻ അങ്ങയോട് പ്രത്യുത്തരിക്കും അങ്ങയുടെ കരവേലെ അങ്ങ് അഭിലഷിക്കും എന്തെന്നാൽ ഇപ്പോൾ എന്റെ കാലടികൾ അങ്ങെണ്ണും എന്റെ പാപങ്ങളിന്മേൽ അങ്ങ് നിരീക്ഷണം നടത്തുകയില്ല എന്റെ അതിക്രമം ഒരു സഞ്ചിയിൽ മുദ്രവെക്കപ്പെടും എന്റെ അകൃത്യത്തിന് മേൽ അങ്ങ് ആവരണമൊട്ടിക്കും എങ്കിലും നിവദിക്കുന്ന പർവ്വതം തിരോഭവിക്കും പാറസ്വസ്ഥാനത്ത് നിന്ന് ഇളങ്ങി മാറും ജലം കല്ലുകളെ തേച്ച് മായ്ക്കുന്നു നിലത്തെ പൊടിയെ അതിൻ്റെ ജലപ്രവാഹങ്ങൾ കഴുകി മാറ്റുന്നു മർത്യന്റെ പ്രത്യാശയാകട്ടെ അങ്ങ് നശിപ്പിക്കുന്നു എപ്പോഴും അവനെ അങ്ങ് കീഴ്പ്പെടുത്തുന്നു അവനോ കടന്നുപോകുന്നു അവന്റെ മുഖം വിരൂപമാക്കി അങ്ങ് അവനെ പറഞ്ഞയക്കുന്നു അവന്റെ പുത്രന്മാർ ബഹുമതി നേടുന്നു പക്ഷെ അവൻ അതറിയുന്നില്ല പിന്നെ അവർ അഥം അതും അവൻ അറിയുന്നില്ല അവന്റെ ശരീരം മാത്രം അവനെ പ്രതി വേദന അനുഭവിക്കുന്നു അവന്റെ ആത്മാവ് അവനെ പ്രതി വിലപിക്കുന്നു സുഭാഷിതങ്ങൾ അധ്യായം രണ്ട് വാക്യങ്ങൾ പതിനാറ് മുതൽ പത്തൊൻപത് വരെ അപരിചിതയായ സ്ത്രീയിൽ നിന്ന് തന്റെ വാക്കുകൾ കൊണ്ട് വശീകരിക്കുന്ന അന്യയിൽ നിന്ന് നിന്നെ വിമോചിക്കാനാണിത് സ്വന്തം യൗവനത്തിലെ പ്രിയനെ പരിത്യജിച്ചവൾ തന്റെ ദൈവത്തിന്റെ ഉടമ്പടി വിസ്മരിച്ചവൾ തീർച്ചയായും അവരുടെ ഭവനം മരണത്തിലേക്ക് താഴ്ന്നതാണ് അവരുടെ പന്ധാവുകൾ പരേതരുടെ പക്കലേക്കും അവളെ പ്രാപിക്കുന്നവരാരും മടങ്ങി വരികയില്ല ജീവിക്കുന്നവരുടെ മാർഗങ്ങൾ അവർ എത്തിപ്പിടിക്കില്ല പ്രിയമുള്ളവരെ ഈ യാത്രയുടെ ഭാഗമായി നിങ്ങൾ തുടരുന്നതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയും നിങ്ങളുടെ സമർപ്പണത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു ഇന്ന് നാം ഇസഹാക്കിന് വേണ്ടി വധുവായ റബേക്കായെ കണ്ടെത്തുന്ന ദൈവത്തിന്റെ പരിപാലനയുടെ വഴികളെയാണ് വായിക്കുന്നത് ഇരുപത്തി മൂന്നാമത്തെ അധ്യായത്തിൽ നിന്ന് തുടങ്ങി വേണം ഇരുപത്തിനാലാം അധ്യായത്തെ മനസ്സിലാക്കാൻ ഇരുപത്തി മൂന്നാം അധ്യായത്തിൽ നാം കണ്ടത് സാറായിയുടെ മരണമാണ് അമ്മയുടെ മരണത്തിൽ ദുഃഖിച്ചിരുന്ന ഇസഖാക്കിന് റബേക്കായുടെ സാന്നിധ്യം ആശ്വാസം പകർന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുപത്തി നാലാം അധ്യായം അവസാനിക്കുന്നത് ഒരേ സമയം ബൈബിൾ വിശ്വാസികളായ പിതാക്കന്മാരുടെ കഥ പറഞ്ഞു പോകുമ്പോൾ അതേ സമയത്ത് ബൈബിൾ വിശ്വാസമുള്ള അമ്മമാരുടെയും കഥ പറയുന്ന ഗ്രന്ഥമാണ് പിതാക്കന്മാരുടെ കാലഘട്ടമാണ് നമ്മുടെ ടൈം ചൈമ്പീരി അബ്രഹാമിന്റെ ജീവിത വഴിയിലൂടെയാണ് വചനത്തിന്റെ ക്യാമറ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാൽ ഇത് ഒരു പുരുഷാധിപത്യത്തിന്റെ ഗ്രന്ഥമല്ല വിശ്വാസികളായ പിതാക്കന്മാർ സഞ്ചരിച്ച വഴിയിൽ ഒരു നിഴല് പോലെ വിശ്വാസത്തിന്റെ കൈവിളക്കമായി പിഞ്ചെന്ന അമ്മമാരുടെ കഥ കൂടിയാണ് ബൈബിൾ അതുകൊണ്ട് സാറ എന്ന ഒരമ്മ തന്റെ ദൈവ നിയോഗം ഈ ഭൂമിയിൽ പൂർത്തിയാക്കി ജീവന്റെ കൂടാരങ്ങളിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ ആ വിശ്വാസത്തിന്റെ മാറ്റൺ കൈമാറാനായി റബേക്ക എന്നൊരമ്മയെ ബൈബിൾ പരിചയപ്പെടുത്തുന്നു അതുകൊണ്ട് തന്നെ സ്ത്രീയും പുരുഷനും ജെൻഡർ ഡിഫറൻസുകളില്ലാതെ ദൈവത്തിന്റെ പദ്ധതിയിൽ ഒരുപോലെ പങ്കുകാരാണ് എന്ന ഓർമ്മപ്പെടുത്തൽ ബൈബിളിന്റെ സഞ്ചാരപഥങ്ങളിലെ എല്ലായിടങ്ങളിലും നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട് അത് കാണാതെ പോകരുത് എന്ന് പറയാനാണ് ഞാൻ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിനും തമ്മിലുള്ള ബന്ധം ഓർമ്മിപ്പിക്കുന്നത് അബ്രഹാം തന്റെ മുഖ്യ മുഖ്യകാര്യസ്ഥനായ എലിയാസറിനെ നാഹൂറും മക്കളും ജീവിക്കുന്ന തന്റെ മെസ്സപറ്റോമിയയിലെ പഴയ നഗരത്തിലേക്ക് പറഞ്ഞയക്കുകയാണ് തന്റെ മകന് ഒരു വധുവിനെ കണ്ടുപിടിക്കാൻ അബ്രഹാം എലിയാസറിനെ അയക്കുന്നത് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ തന്റെ പുത്രനായ ഈശോയ്ക്ക് വധുവായ സഭയെ കണ്ടെത്തി കൊടുക്കാൻ പിതാവായ ദൈവം പരിശുദ്ധാത്മാവിനെ അയച്ചതിന്റെ നിഴലായി വായിച്ചെടുക്കാവുന്നതാണ് കാനാലിൽ നിന്നും ബസപ്പെട്ടോമിയയിലേക്കുള്ള യാത്രാ ദൂരം ഏതാണ്ട് എഴുന്നൂറ് കിലോമീറ്റർ ആയിരുന്നു തന്റെ മകന് തന്റെ ചാർച്ചക്കാരുടെ ഇടയിൽ നിന്ന് തന്നെ ഒരു ഭാര്യ വേണമെന്ന നിർബന്ധമാണ് ഈ എഴുന്നൂറ് കിലോമീറ്റർ അങ്ങോട്ടും തിരിച്ചു വീണ്ടും എഴുന്നൂറ് കിലോമീറ്റർ ഇങ്ങോട്ടും സഞ്ചരിക്കാൻ തന്റെ വൃത്തിനെ നിർബന്ധിച്ചയക്കാൻ അബ്രഹാം പ്രേരിതനായതും അബ്രഹാം തീരുമാനമെടുക്കുന്നതും അറേഞ്ച്ഡ് മാരേജ് എന്ന സങ്കല്പം പഴഞ്ചനായി തോന്നാനിടയുള്ള ഒരു കാലത്ത് കല്യാണം വിവാഹം മംഗല്യം അറേഞ്ച് ചെയ്യുന്നത് ദൈവമാണ് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ വായനകളിൽ നമുക്ക് ലഭിക്കുന്നത് ദൈവം അറേഞ്ച് ചെയ്യുന്ന കല്യാണം എത്ര മനോഹരമായിട്ടാണ് ഈ വധുവിനെ തന്റെ പരിപാലനയുടെ വഴികളിലൂടെ ദൈവം ഇസഹാക്കിന്റെ മുമ്പിലേക്ക് എത്തിക്കുന്നത് വായിച്ച വചനഭാഗത്ത് ഈ പരിപാലനയുടെ കഥ മാത്രമല്ല ഈ പരിപാലനയോട് സഹകരിച്ച മനുഷ്യരെയും നാം കണ്ടെത്തുന്നുണ്ട് ഉദാഹരണത്തിന് റബേക്ക തന്നെ സംബന്ധിക്കുന്ന ദൈവഹിതം തിരിച്ചറിയുമ്പോൾ തന്റെ നാട് വീട് കുലം കുടുംബം ഗോത്രം കൂട്ടുകാര് ബന്ധുക്കള് സഞ്ചരിച്ച വഴികള് നടന്ന് പരിചയിച്ച ഇടങ്ങള് എല്ലാം വിട്ടിട്ട് അപരിചിതമായ പരിചയമില്ലാത്ത ഒരുപക്ഷേ തനി കാണുന്ന മനുഷ്യരല്ലാതെ മറ്റാരോടും ഒരു ബന്ധവുമില്ലാത്ത ഒരു അപരിചിതമായ ഇടത്തേക്ക് പോകാൻ റബേക്ക തയ്യാറാവുന്നത് ദൈവഹിതത്തെ അനുസരിക്കാൻ തയ്യാറുള്ള ഒരു നല്ല വിശ്വാസിയുടെ ലക്ഷണമാണ് അടയാളമാണ് മാത്രല്ല റബേക്കായിൽ നമ്മൾ കണ്ടെത്തുന്ന സഹായിക്കാനുള്ള സന്നദ്ധത എളിമ മുതിർന്നവരോടുള്ള ആദരവ് അപരിചിതരോടുള്ള ബഹുമാനം പരദേശികളോടുള്ള ബഹുമാനം കലർന്ന സമീപനം ഇതെല്ലാം ഈ രക്ഷാകര വഴിയിലെ ഒരു നല്ല കഥാപാത്രമായി നടന്നു പോകാൻ ഈ ആരംഭ നാളുകളിൽ അവളെ സഹായിക്കുന്നു പിന്നീടുള്ള വഴികളിൽ തീർച്ചയായിട്ടും റബേക്കായ്ക്ക് അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട് പക്ഷേ ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പ് തന്റെ മേൽ പതിക്കുന്നു എന്ന് അറിയുമ്പോൾ അതിനെ വളരെ സ്നേഹത്തോടും എളിമയോടും അനുസരിക്കുന്ന ഒരു പെൺകുട്ടിയെ തീർച്ചയായും നമുക്ക് മാതൃക ആക്കാവുന്നതാണ് മറ്റൊന്ന് ജോബിന്റെ ഗ്രന്ഥത്തിൽ വീണ്ടും ജോബിന്റെ വിലാപം തുടരുകയാണ് ജോബ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്റെ കുറ്റം എന്താണെന്ന് കാണിച്ചു തരിക സർവശക്തനോട് ന്യായവാദം ചെയ്യാൻ ഞാൻ തയ്യാറാണ് തീർച്ചയായും ജോബ് നല്ലവനായിരുന്നു എന്നാൽ ജോബ് കാണാതെ പോയ ഒരു സത്യമുണ്ട് ഏറ്റവും നല്ലവനായ മനുഷ്യൻ പോലും പരിശുദ്ധനായ ദൈവത്തിന്റെ മുമ്പിൽ കളങ്കം ഉള്ളവനാണ് തന്റെ ചാർച്ചക്കാരുടെ ഇടയിൽ നിന്ന് മകനു ഭാര്യയെ കണ്ടെത്തണമെന്ന് നിർബന്ധം പിടിച്ച അബ്രഹാമിൻ്റെ കഥയോട് ചേർത്താണ് സുഭാഷിതങ്ങൾ നായിച്ചത് നല്ല സമ്പർക്കങ്ങൾ നല്ല ബന്ധങ്ങൾ നല്ല കൂട്ടായ്മകൾ ഒരാളെ എങ്ങനെ വളർത്തും നല്ലതല്ലാത്ത ബന്ധങ്ങൾ ഒരാളെ എങ്ങനെ വഴിതെറ്റിക്കുമെന്ന് സുഭാഷിതങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു കൂട്ടുകാരെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധം തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലാണെങ്കിലും സജ്ജന സമ്പർക്കങ്ങൾക്ക് ഗുണപരമായ ഭാവിയെ സ്വാധീനിക്കാൻ കഴിയുന്ന നിർണായകമായ പങ്കുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് സുഭാഷിതങ്ങൾ അവസാനിച്ചത് ഈ വചന വായനയിൽ മുടക്കം കൂടാതെ പങ്കെടുക്കാൻ നിങ്ങൾ സന്നദ്ധരാകുന്നതിൽ ഞാൻ ഒരിക്കൽ കൂടി ദൈവത്തിന് നന്ദി പറയുന്നു നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം ഏതാണെങ്കിലും അത് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് മുടങ്ങാതെ ഈ വചനവായനയിൽ പങ്കെടുക്കാൻ കഴിയും നാളെ വീണ്ടും ഈ വചന ശബ്ദത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ നിങ്ങൾ അറിയണം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു അതുവരെ സ്നേഹിക്കുക പ്രാർത്ഥിക്കുക നമ്മുടെ കർത്താവിനെ ഒരാളോടെങ്കിലും പങ്കുവെക്കുക ഒരു നല്ല ദിവസം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ഞാൻ രാനീലച്ഛൻ അല്പസമയത്തേക്ക് മാത്രം വിട വാങ്ങുന്നു യേശുവിന് മാത്രം മഹത്വവും ആരാധനയും ശുഭദിനം ദൈവം അനുഗ്രഹിക്കട്ടെ